ബഹുമാന്യരായ സജ്ജനങ്ങൾക്ക് ശ്രീ മഹാദേവ ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. വളരെ വിശേഷമായ ഒരു കാലം വന്നെടുക്കുകയായി ശനിയുടെ രാശി പകർത്തൽ. ശനി തൻ്റെ മൂലക്ഷേത്രമായ കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നതായ കാലം ഏറ്റവും ശ്രേഷ്ഠമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതായ കാലം. ശനി സ്വക്ഷേത്രത്തെക്കാൾ കൂടുതൽ നല്ല ഫലം ചെയ്യുന്ന, എന്നാൽ അതിലുപരി ഉച്ചക്ഷേത്രത്തിൽ ഫലം ചെയ്യുന്നുണ്ട്, എങ്കിലും സ്വക്ഷേത്രത്തെക്കാൾ കൂടുതൽ നല്ല ഫലം ചെയ്യുന്നതായ ഒരു രാശി ഈ മീനൻ രാശിയാണെന്ന് പറയാം. അപ്പോൾ മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നതായ ശനിയുടെ ഈ 2.5 വർഷക്കാലം മീനം രാശിക്കൂറിലുള്ളവർക്ക് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ മീനൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശനി ലോകത്തിലേക്ക് എങ്ങനെയായിരിക്കും ഫലത്തെ പ്രദാനം ചെയ്യുക എന്നുള്ളതായ ഒരു കൗതുകപരമായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ ബൃഹജ്ജാതകം പറയുന്നു, സ്വച്ഛേ സ്വഭേ ഗുരുഗൃഹേ ച നരേന്ദ്രതുല്യോ ലഗ്നേ അർക്കജേ ഭവതി ദേശപുരാധിനാഥ. എത്രയോ മഹത്തരമായ ഫലമാണ്. ദേശപുരാധിനാഥനായാണ് ശനി അവിടെ, ദേശത്തിൻ്റെയും പുരത്തിൻ്റെയും ഒക്കെ നാഥനായിട്ടാണ് ശനി അവിടെ ഫലം ചെയ്യുക. രാജയോഗപ്രദമായിട്ടാണ് ശനി അവിടെ ഫലം ചെയ്യുക. എന്നാൽ മറ്റൊരു ഗ്രന്ഥത്തിൽ പറഞ്ഞത് രോഗ ശൗച ക്രിയാപ്തിം, അപ്പോൾ രോഗം ഉണ്ടാവുമെന്നും അതുപോലെ ശൗചാദിക്രിയകൾ പുലവാലായ്മകളൊക്കെ കുളിക്കേണ്ടുന്നതായ അവസ്ഥ ഉണ്ടാവുമെന്നും മറ്റൊരു ഗ്രന്ഥം പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കിനി അടുത്ത് നോക്കേണ്ടത് പ്രശ്നമാർഗം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതുപോലെ തന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ചാരഫലത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ജന്മസ്തേരവിജേ വിഷാനലഭയം ബന്ധോർവധപ്രോക്ഷണം പുത്രാദ്വൈ സ്വജനൈതനശ്ച വിഗമോ ദൂരാടനം വാ ഭവേൽ. അപ്പോൾ വളരെ ഈ ചാരഫലത്തിൽ വളരെ മോശം ഫലമാണ് കാണുന്നത്. എന്നാൽ ആ ഗ്രഹം മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ ആ ഗ്രഹം പ്രദാനം ചെയ്യുന്ന ഫലം വളരെ ശ്രേഷ്ഠമായ ഫലമാണ്. അപ്പോൾ ആ ഗ്രഹം അവിടെ അങ്ങനെ ഒരു ഫലം ചെയ്യുകയും ഈ ലഗ്നത്തിൽ നിൽക്കുന്നതായ അല്ലെങ്കിൽ ചന്ദ്രലഗ്നാൽ നിൽക്കുന്നതായ ശനി കൊടുക്കുന്ന ഫലമെന്ന് കോമണായിട്ട് ഫലം ഇങ്ങനെയാണ് എങ്കിലും ഈ ഗ്രഹം കൊടുക്കുന്ന സത്ഫലമായതിനാൽ മീനൻ രാശിക്ക് വളരെ ഗുണങ്ങളോടുകൂടിയിട്ടുള്ള ഫലമായിരിക്കും ശനി പ്രദാനം ചെയ്യുക എന്ന് നമുക്ക് അനുമാനിക്കാം. അതുപോലെ തന്നെ ഉടനെ തന്നെ ഈ ശനിയുടെ ആ നിൽക്കുന്ന രാശിയാധിപനായിരിക്കുന്ന വ്യാഴം അതിൻ്റെ രാശി പകർച്ചയും ഉടൻ തന്നെ വരുന്നു. അത് ആ രാശി മാറുന്നതോടുകൂടി കേന്ദ്രത്തിലേക്ക് വരികയായി. അപ്പോഴും കുറച്ചുകൂടി ഗുണങ്ങളൊക്കെ ഉണ്ട്.